റബീഉൽ അവ്വലിലെ ആദ്യത്തെ ബുധനാഴ്ച ഉണ്ടല്ലോ, ബുധനാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഉഹുദിന്റെ ദിവസമാണ്. ഉഹുദിലെ ജബൽ റുമാത്തിന്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഉഹുദിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുധനാഴ്ച ദിവസങ്ങളിലാണ് സിയാറത്ത് ചെയ്യാൻ വന്നിരുന്നത് പറയുന്നത്. അപ്പോൾ ബുധനാഴ്ച രാത്രി ഫുള്ള് സജീവമായിരിക്കും. ഇവിടെ വന്നവർക്ക് അറിയാം, ബുധനാഴ്ച രാത്രി ഫുൾ ടൈം ആളുകളുണ്ടാവും ഇവിടെ ഉഹുദിൽ സിയാറത്തിനായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഉഹുദിലെ രാത്രിയിലൊരു കാഴ്ചയും കുറച്ച് ചരിത്രങ്ങളും ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ജബൽ റുമാത്തിന്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ തന്നെ മദീനന്റെ ഏകദേശം കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. ഇതിന്റെ മുകളിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുപതോളം വരുന്ന സഹാബത്തുകൾ, അമ്പെഴുത്തുകാരായ സഹാബത്തുകൾ ഇതിന്റെ മേലായിരുന്നു നിർത്തിയിരുന്നത്. നമ്മൾ ഈ കാണുന്നത് ബാക്കിൽ കാണുന്നതാണ് കേട്ടില്ലേ, ഈ ഒരു ഹൈറ്റിൽ ഹൈറ്റിൽ കാണുന്നുണ്ടല്ലോ, അതാണ് ഉഹുദ് മല. ഇത് ഏകദേശം എട്ട് കിലോമീറ്റർ നീളമുണ്ട്, ഒരു കിലോമീറ്റർ ഹൈറ്റും ഉണ്ട്. ഉഹുദിലെ പള്ളിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യുന്ന പറഞ്ഞില്ലേ, അതായത് എഴുപതോളം വരുന്ന സഹാബത്തുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഒരു കെട്ടിന്റെ ഉള്ളിലാണ്. ഇവിടെ വന്ന് ബുധനാഴ്ചകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു പറയണത്. എന്നാലും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ പോയി കാണാം. ഏകദേശം ഉഹുദിന്റെ ഒരു കാഴ്ചയാണ് കാണുന്നത്, ഉഹുദിലെ പള്ളിയും അതുപോലെ രാത്രികളിൽ ഞാൻ പറയില്ല, ബുധനാഴ്ച രാത്രികൾ ഫുള്ള് സജീവമായിരിക്കും.